എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുമക്കളെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ നമ്മുടെ കുട്ടികൾ ഒറ്റയ്ക്കാണെന്ന് സാത്താൻ ഗ്രഹിച്ചു. അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മോശമായ വഴിയെ പോയി. നമ്മുടെ കുട്ടികൾ ഒറ്റയ്ക്കാണ്. ആരാണ് ഉത്തരവാദി? ദൈവവചനം തിരസ്കരിച്ചുകൊണ്ട് സ്വന്തമായ ഒരു രാജ്യം കെട്ടിപ്പടുക്കാം എന്ന് കരുതിയ നമ്മളാണ് തെറ്റുകാർ. ലവ് ജിഹാദ് എന്തുകൊണ്ടാണ് എച്ചായത്തി കുട്ടികളെയാണ് ഏറ്റവും അധികം വളയ്ക്കാൻ എളുപ്പമെന്ന് നമ്മുടെ ശത്രുക്കളും ദൈവത്തിന്റെ ശത്രുക്കളും കണ്ടെത്തിയത്? കാരണം നമ്മുടെ കുട്ടികൾക്ക് യാതൊരു ഓറിയന്റേഷൻ, നമ്മുടെ കുട്ടികൾ ഒറ്റയ്ക്കാണ്, സഹായിക്കാൻ ഒരു സഹോദരനും ഇല്ല. ഇനി ഒരു വീട്ടിൽ നിന്ന് ഒരു കൊച്ചിനെ പിടിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അയലോക്കത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുകയുള്ളൂ, അവർക്കത് വേണമെന്ന് പറഞ്ഞ് നിൽക്കുകയുള്ളൂ. നമ്മള് എന്തുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കാൻ വേണ്ടി മാത്രം ട്രെയിൻ ചെയ്യപ്പെട്ടു? കർത്താവിന്റെ സുവിശേഷം മറന്നുപോയി. ഇതൊരു പ്രതിസന്ധിയാണ് ഇന്ന് നമ്മുടെ ജീവിക്കുന്ന പ്രതിസന്ധി. ഇതുപോലെ കുറേയുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ മിഷൻ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ പാകിസ്ഥാൻ മുറിച്ചുകൊണ്ട് പോയ ആളുകൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോൾ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടുകൂടി ഭയങ്കരമായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഉണങ്ങി ഉണങ്ങി പോകുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് അത് കുറേയധികം ഭാഗമല്ല, മുഴുവൻ തന്നെ ചിലപ്പോൾ ഇവിടെ സംഭവിച്ചെന്നിരിക്കും. അപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന ഞാനൊക്കെ മരിച്ചു പോയിട്ടുണ്ടാവും, നിങ്ങളൊക്കെ രണ്ടാം കിടയും മൂന്നാം കിടയും പൗരന്മാരായിട്ട് മാറും, ശരിയാ നിയമമുള്ള രാജ്യങ്ങളിലുള്ളതുപോലെ. അത് വേണോ നിങ്ങൾക്ക്? തീരുമാനം ഇവിടെ എടുക്കപ്പെടണം. കർത്താവിന്റെ വചനത്തിനൊത്ത് ജീവിക്കാനുള്ള തീരുമാനം കർത്താവിന്റെ ആലയത്തിൽ എടുക്കപ്പെടണം. മയക്കുമരുന്ന് എവിടം വരെ എത്തി നിൽക്കറിയോ? ടൺ കണക്കിന് മയക്കുമരുന്ന് ഓരോ ദിവസവും ഇന്ത്യയിലോട്ട് വരുന്നത്. ഈ ലോകത്തിലുള്ള ഏറ്റവും വലിയ മയക്കുമരുന്ന് പ്രൊഡക്ഷൻ നടക്കുന്ന ഒന്ന് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇറാനാണ്. അതിനെയാണ് ഗോൾഡൻ ക്രഷന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ സെക്ഷൻ, ഇത് രണ്ടും കൂടെ കൂടെ നൂറ് ശതമാനമാണ്. ഞാൻ ഒരു ചർച്ച ചെയ്ത് പറഞ്ഞിരുന്നു. മ്യാൻമാർ, തായ്ലാൻഡ്, ലാവോസ്, ഇത് രണ്ടും കൂടെ കേടുമ്പോൾ ലോകത്തിലുള്ള നൂറ് ശതമാനം മയക്കുമരുന്ന് പ്രൊഡക്ഷൻ ആയെങ്കിൽ ഇത് ഇന്ത്യയുടെ പടിഞ്ഞാറും കിഴക്കും നിൽക്കുകയാണ്, മൊത്തം ഇങ്ങ് പോരുകയാണ്. അതിന്റെ മാർക്കറ്റാണ് ഇവിടെ ഇരിക്കുന്ന ഈ പിള്ളേര്. നിങ്ങൾക്കറിയാമോ? നമ്മളൊന്നും അറിയാതെ ജീവിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ചിലർക്ക് ലവ് ജിഹാദ് ഇല്ലെന്നൊക്കെ പറയാനൊക്കെ വളരെ സന്തോഷമാണ്. പണ്ടൊരിക്കൽ ഒരാൾ പറഞ്ഞ പോലെ ഓർക്കുന്നുണ്ട്, ഒരു ഒരു കാർട്ടൂൺ വന്നതാണ്. ഇന്ന് രാവിലെ പേപ്പർ വായിച്ചപ്പോഴാണ് മനസ്സിലായത് പുകവലിയുടെ ദൂഷ്യഫലങ്ങൾ. അതെന്തൊക്കെയാണ്? ചുമ, ക്ഷയം, കരൾ വീക്കം, ക്യാൻസർ, എല്ലാം ഭയങ്കര പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് നിർത്തി എന്ന് പറഞ്ഞു. എന്ത്? പേപ്പർ വായന. പേപ്പർ വായിച്ചപ്പോഴാണത് മനസ്സിലായത് എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ പിള്ളേരെ ഞൂണ്ടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോ ചില ആൾ പറയാ ലവ് ജിഹാദ് ഇല്ല.
പിന്നെ എങ്ങനെയാണ് കെവിൻ പീറ്ററിന്റെ കൊച്ചിനെ അവരടിച്ചുകൊണ്ട് പോയത്? പിന്നെ എങ്ങനെയാണ് ചങ്ങനാശ്ശേരിയിൽ ഒരു കൊച്ചിനെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ മലപ്പുറത്ത് നിന്ന് പത്തിരുന്നൂറ് ആളുകൾ അവിടെ ഉണ്ടായിരുന്നത്? ലവ് ജിഹാദ് ഇല്ല എങ്കിൽ ഓരോ ദിവസവും ഓരോരുത്തരെ അടിച്ചുകൊണ്ട് പോകുമ്പോ ബലം പ്രയോഗിച്ചു കൊണ്ടുപോകുന്ന ലവ് ജിഹാദ് ഇല്ലാഞ്ഞിട്ടാണോ? പരസ്യമായി ഗൂഗിളിൽ ട്രെയിനിങ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? ലവ് ജിഹാദ് ഇല്ലാഞ്ഞിട്ടാണോ? അതിനെല്ലാം ഓറിയന്റ് ചെയ്തിരിക്കുന്ന ഈ കുട്ടികളെയാന്ന് വിചാരിച്ചോണം. ഇവരെയാണ് മയക്കുമരുന്ന് കൊണ്ടുപോകാനും. വേറെ പ്രതിസന്ധികളുണ്ട്. ഒരച്ഛൻ അച്ഛൻ ഇടവകയിൽ വളരെ മാന്യമല്ലാതെ ജീവിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ ജീവിച്ചതിന് ശേഷം മെത്രാൻ ഈ അച്ഛനെ തൽക്കാലം ശിക്ഷിക്കുന്നു. അച്ഛൻ അവിടെ പോയി എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കുന്നു. അത് ചിലപ്പം അതും മാതൃകാപരമല്ലാതിരിക്കാം. തിരിഞ്ഞ് വീണ്ടും അച്ഛൻ വന്നിട്ട് പള്ളി ചോദിക്കുന്നു. അപ്പോൾ മെത്രാൻ അത് കൊടുക്കാതിരിക്കുന്നു. ഉടനെ അച്ഛൻ, വളരെ അറിയപ്പെടുന്ന അച്ഛൻ, ഒരു അമ്പലത്തിൽ പോയി കല്യാണം കഴിച്ചിട്ട് ആ ഫോട്ടോ എടുത്തിട്ട് പൂജാരിയെ കൊണ്ട് കെട്ടിപ്പിച്ചതിന് ശേഷം ഫോട്ടോ എടുത്ത് നെറ്റിൽ പോസ്റ്റ് ചെയ്യുന്നു, എല്ലാവരും കണ്ടോളാനും പറഞ്ഞുകൊണ്ട്. ഇതൊരു പ്രതിസന്ധിയാണ്. ഒത്തിരി ശതമാനമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ജീവിക്കുന്ന അച്ഛന്മാർ ആവശ്യത്തിന് സൗണ്ടുമായിട്ടിന്ന് കേരളത്തിലുണ്ട്. ഈ മതന്മാരായിട്ട് ജീവിക്കുന്നവർ, കർത്താവിന്റെ സുവിശേഷവുമായി യാതൊരു ബന്ധവുമില്ലാത്തവർ. ഇതൊരു പ്രതിസന്ധിയാണ്. ഇനി അച്ഛന്മാരുടെ പേരിൽ വീടുകളിലേക്ക് വിളിച്ച് പിള്ളേരുടെ കണക്കെടുത്തിട്ട് ആ പിള്ളേരെ വളയ്ക്കാനായിട്ട് പുറപ്പെടുന്ന ആളുകൾ നമ്മുടെ ശത്രുക്കൾ ചുറ്റും നിൽക്കുന്നു. നിങ്ങൾക്കറിയാമോ, ആ ഷെറിൻ എന്ന് പറയുന്ന കൊച്ചിനെ നാലാം ക്ലാസ്സിൽ അറിയുന്നതാണ് ഒരുത്തൻ. ആ നാലാം ക്ലാസ്സിൽ കണ്ടു പിന്നെ അവൻ കണ്ടിട്ടേ ഇല്ല. ഇപ്പൊ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഇങ്ങനെ ഒരു കൊച്ചിനെ എനിക്ക് അറിയാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അവളെ പോയി തപ്പി കണ്ടുപിടിച്ചാണ് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയത്. ഇതെല്ലാം എന്തുകൊണ്ടാണ് നമ്മുടെ പിള്ളേരെ ഓറിയന്റ് ചെയ്യുന്നത്? നമുക്ക് എണ്ണമില്ല, നമ്മുടെ പിള്ളേരെ പരസ്പരം സഹായിക്കാൻ കൂടെ ആളില്ല, സഹോദരങ്ങളില്ല, നമ്മൾ ഒറ്റപ്പെട്ടു പോയി, എണ്ണവും ഇല്ല. ഇതാര് പരിഹരിക്കും എന്നത് ചോദ്യം. ഇങ്ങനെ കുറെ പ്രതിസന്ധികളുണ്ട്. കുറെ പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ അതവിടെ നിർത്തുകയാണ്.